നമസ്കാരം. ത്രിമൂർത്തി ദേവന്മാരിൽ ഏറ്റവും വ്യത്യസ്തനായ ദേവനാണ് സാക്ഷാൽ പരമശിവൻ. വസ്ത്രത്തിലും ഭാവത്തിലും എല്ലാം വ്യത്യസ്തൻ. ഭഗവാന്റെ രൂപത്തിൽ പോലും പല രഹസ്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്നു എന്നതാണ് വാസ്തവം. ഭഗവാന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിൽ സന്തോഷം നിറയുന്നതുമാകുന്നു. ഏവരുടെയും മുഖത്ത് പുഞ്ചിരി പൂക്കും എന്ന് തന്നെ പറയാം. അത്രമേൽ ശക്തിയാർന്ന ദേവനാണ് സാക്ഷാൽ പരമശിവൻ. ജഗത് പിതാവാണ് ഭഗവാൻ. ഏതാപത്തിലും നമ്മുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ഓടി വരുന്നത് പോലെ ഭഗവാൻ എത്ര കഠിനതയിലും നമ്മെ കൈവിടുന്നതല്ല. ഒരു വിളിപാടകലെയായി ഭഗവാൻ കൂടെയുണ്ട് എന്നതാണ് വാസ്തവം. നാം അതിനാൽ തന്നെ ഒന്ന് ഭഗവാനെ വിളിച്ചാൽ പോലും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാകുന്നു. ഭഗവാന്റെ ചില അത്ഭുതകരമായ വാക്കുകൾ ഉണ്ട്, അഥവാ അത്തരത്തിലുള്ള അത്ഭുതകരമായ മന്ത്രങ്ങളുണ്ട്. ഭഗവാന്റെ സ്വിച്ച് വേർഡുകൾ, ഭഗവാന്റെ ചില അത്ഭുതകരമായ വാക്കുകളുണ്ട്. സ്വിച്ച് വേർഡുകൾ പോലെ പെട്ടെന്ന് ഫലം നൽകുന്നവയാണ് ഇവ. ഇവ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും തിങ്കളാഴ്ച നടത്തുന്ന ശിവപൂജയിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ നാം ശ്രമിക്കേണ്ടതാകുന്നു. ആദ്യത്തെ മന്ത്രമായി പരാമർശിക്കുന്നത് ശിവഗായത്രി മന്ത്രമാണ്. പരമശിവന്റെ അനുഗ്രഹം ജീവിതത്തിൽ വന്നു ചേരുവാൻ ഏതൊരു ശിവഭക്തരും മുടങ്ങാതെ ജപിക്കേണ്ട മന്ത്രം, ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണ് എന്ന് തന്നെ പറയാം. പകൽ സമയങ്ങളിൽ പ്രത്യേകിച്ചും അതിരാവിലെ ജപിക്കുവാൻ ഏറ്റവും ഉത്തമമായ മന്ത്രം. ഗായത്രി മന്ത്രമായതിനാൽ രാത്രി ജപിക്കുവാൻ പാടുള്ളതല്ല, അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിപരമായ ഉയർച്ച നേടുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ ഏറ്റവും ഉത്തമമാണ് ഈ മന്ത്രജപം. കൂടാതെ ഈശ്വരാധീനം വർദ്ധിക്കുവാൻ, ഭഗവാന്റെ കടാക്ഷം നാൾക്കുനാൾ നിങ്ങളിൽ വർദ്ധിക്കുവാൻ, ചൈതന്യം വർദ്ധിക്കുവാൻ ഈ മന്ത്രം ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക.
അതിരാവിലെ സൂര്യോദയ സമയം ഈ വാക്ക് പറയുകയാണ് എങ്കിൽ അത്ഭുതകരമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ എത്ര തന്നെ ദുരിതങ്ങളുണ്ട് എന്നിരുന്നാൽ പോലും ഈ മന്ത്രം നിത്യവും ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തന്നെ തുറക്കപ്പെടും എന്ന കാര്യം ഓർക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്നാകുന്നു. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്ന ഈ മന്ത്രം 108 തവണ നിങ്ങൾ നിത്യവും ജപിക്കുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശരീരശുദ്ധി നിർബന്ധമാണ്, മനഃശുദ്ധി നിർബന്ധമാണ്. ഭഗവാന് വിളക്ക് തെളിയിച്ചതിന് ശേഷം, ഭഗവാന് മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഈ മന്ത്രജപം ആരംഭിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. ഏവരും നിത്യവും ജപിക്കുക. മറ്റൊരു മന്ത്രം പഞ്ചാക്ഷരി മന്ത്രമാണ്. പഞ്ചാക്ഷരി മന്ത്രം ഏവർക്കും അറിയാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതുകൂടി മനസ്സിലാക്കി നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. നിങ്ങൾ ജപിക്കുന്നതിൻ്റെ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പ്രസിദ്ധമാർന്ന മന്ത്രം തന്നെയാണ് പഞ്ചാക്ഷരി മന്ത്രം. ഓം നമഃശിവായ എന്ന മന്ത്രം. ഈ മന്ത്രം അറിയാത്തവർ ചുരുക്കമാണ്. 108 തവണ നിത്യവും ജപിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. നിങ്ങളിൽ ഭഗവാന്റെ ചൈതന്യം കടാക്ഷം വർദ്ധിക്കുന്നതിന് സഹായകരമാണ് ഈ മന്ത്രം. എപ്പോഴെല്ലാം ജപിക്കാം എന്നതിനും പ്രാധാന്യമുണ്ട്. രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവും ജപിക്കുന്നത് ഏറ്റവും വിശേഷം. നിങ്ങൾക്ക് ഏതൊരാപത്തിലും ഭഗവാനെ എളുപ്പം വിളിക്കുവാൻ സാധിക്കുന്നതായ ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഏതാപത്തിലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. വൈകുന്നേരം ജപിക്കുകയാണ് എങ്കിൽ അത്ഭുതകരമായ ഫലങ്ങൾ തന്നെയാണ് എന്ന് തന്നെ പറയാം. 108 ശിവാലയങ്ങളിൽ തൊഴുന്നതിന് തുല്യം, അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. എന്നാൽ ശിവക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാൻ സാധിക്കുന്നത് മുൻജന്മ പുണ്യമാണ് എന്ന് തന്നെ പറയാം. അത്രമേൽ വിശേഷമാണ് ഇത്. പല ഭക്തർക്കും ഇത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളും ഇനി മുതൽ അത്തരം അവസരങ്ങൾ വിനിയോഗിക്കുക. ഭഗവാന്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് തന്നെ 108 തവണ ഈ മന്ത്രം ജപിക്കുവാൻ ശ്രമിക്കുക. നിത്യവും സാധിക്കുന്നില്ല എന്നിരുന്നാൽ പോലും ശിവക്ഷേത്രത്തിൽ പോകുമ്പോഴെല്ലാം ഈ മന്ത്രം നിങ്ങൾ ഭഗവാന്റെ സന്നിധിയിലിരുന്ന് ജപിക്കുക. വീടുകളിൽ നിത്യവും ജപിക്കുവാൻ പ്രത്യേകം ഓർക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. പ്രത്യേകിച്ചും കുട്ടികൾ ജപിക്കേണ്ടതായ മന്ത്രം.
ഈ മന്ത്രം പറഞ്ഞുകൊടുത്ത് അവരെ കൊണ്ട് അല്ലെങ്കിൽ അവർ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ ജപിക്കുന്നതും അവർക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് ഏറ്റവും ശുഭകരമാണ്. വിദ്യയിൽ പോലും ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന മറ്റൊരു മന്ത്രമുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായത് ആയുസ് തന്നെയാണ്. ദീർഘായുസോടെ ഇരിക്കണം എന്ന് തന്നെയാണ് പലരും ആഗ്രഹിക്കുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഏറ്റവും പ്രയാസകരമേറിയ കാര്യമാണ് അസുഖങ്ങൾ. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും ദീർഘായുസോടെ മുന്നോട്ട് പോകുവാനും ജപിക്കേണ്ടതായ മന്ത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ മറ്റ് പല തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. പാപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും. ഭാഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കും. ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കൂടുതലായി അടുക്കും, അഥവാ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ആരോഗ്യം നാൾക്ക് നാൾ വർദ്ധിക്കും. അതിനാൽ തന്നെ ഈ മന്ത്രം എപ്പോഴാണ് നിങ്ങൾക്ക് സമയം ലഭിക്കുന്നത് എങ്കിൽ ആ സമയം ജപിക്കാവുന്നതാണ്. ഉറങ്ങുന്നതിന് മുൻപ് പ്രത്യേകിച്ചും 11 തവണ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ജപിക്കേണ്ട മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ മന്ത്രം കൂടി ഏവരും ജപിക്കുക. മഹാമൃത്യുഞ്ജയ മന്ത്രം എപ്രകാരമാണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരികമോ ബന്ധനാഥ് മൃത്യോർമോക്ഷിയമാമൃതാത് എന്നാകുന്നു. ഈ മന്ത്രം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ആദ്യം പറയാൻ പോകുന്നത് രുദ്രമന്ത്രമാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സകല ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ക്രമേണ മോചനം ലഭിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഫലം വന്നു ചേരും എന്ന് പരാമർശിക്കുന്നില്ല. പക്ഷേ ക്രമേണ അത് നിങ്ങളിലേക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഭാഗ്യം വർദ്ധിക്കും. ഈ മന്ത്രം എത്ര വലിയ പ്രതിസന്ധി ഘട്ടത്തിലും ഒരിക്കലെങ്കിലും ജപിക്കുക. ഒരു തവണയെങ്കിലും ജപിച്ചാൽ നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷം ലഭിക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. അത്രയും ദുരിതപൂർണമായ അവസ്ഥയിൽ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മുൻപിൽ പല രീതിയിലുള്ള വഴികൾ തുറക്കപ്പെടുന്നതാണ്. 108 തവണയാണ് ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കേണ്ടത്. മന്ത്രം ഇപ്രകാരമാണ്. ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ, ഓം നമോ ഭഗവതേ രുദ്രായ എന്നാണ് ഈ മന്ത്രം. ആർക്കും എളുപ്പത്തിൽ ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രം. വിളക്ക് തെളിയിച്ച് ജപിക്കുന്നത് ശുഭകരം. ജപിക്കുന്നതിന് മുൻപ് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച്, വിഘ്നേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രജപം ആരംഭിക്കുക. ഏറ്റവും ശുഭകരമായ മന്ത്രം തന്നെയാണ് ഇത്. മറ്റൊരു വിശേഷാൽ നാമമുണ്ട്. ആർക്കും ഏത് സമയവും പറയുവാൻ സാധിക്കുന്നതായ വാക്ക് നാമം ഇപ്രകാരമാണ്. ശിവ മംഗളമായ എന്നാണ് ശിവ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. ഏത് കാര്യവും സ്വിച്ചിട്ടതുപോലെ തന്നെ പെട്ടെന്ന് ശുഭമായി തീരും. ഭാഗ്യം, ഉയർച്ച, സമ്പൽ സമൃദ്ധി എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരും. പോസിറ്റീവായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിറയും. ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും അത് ശുഭകരമായി ഭവിക്കുകയും ചെയ്യും. എത്ര തവണ എന്ന് നോക്കാതെ നിത്യവും ഉരുവിടുക. ശിവ ശിവ എന്ന ഭഗവാന്റെ അത്ഭുതകരമായ നാമം നിത്യവും എത്ര തവണ നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ പറയുക. അത്രയും ശുഭകരം. ഏത് സാഹചര്യത്തിലും എവിടെ വച്ചും ഈ വാക്ക് നിങ്ങൾക്ക് പറയാം. അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ നാമമാണ് ഇത്. അതിനാൽ തന്നെ നിങ്ങൾ നിത്യവും ഈ വാക്ക് പറയുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ധാരാളമായി അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ജപിക്കാൻ സാധിക്കുന്നു എങ്കിൽ ശുഭകരമാണ്. വളരെയധികം തവണ ജപിക്കാൻ സാധിച്ചില്ല അഥവാ ധാരാളമായി ജപിക്കാൻ സാധിച്ചില്ല എന്നിരുന്നാൽ പോലും ഒരു തവണയെങ്കിലും നിത്യവും പറയുക. രാവിലെ എണീക്കുന്ന അവസരത്തിലും അതേപോലെ കിടക്കുന്ന അവസരത്തിലും ഈ നാമം പറഞ്ഞ് കിടക്കുന്നതും ശുഭകരമാണ്. എന്നാൽ ചില തെറ്റുകൾ നാം വരുത്താൻ പാടുള്ളതല്ല. അതായത് ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ വരാൻ പാടുള്ളതല്ല. അനർഹമായ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ച് ഒരിക്കലും ഈ മന്ത്രം പറയുകയോ അല്ലെങ്കിൽ ശിവ എന്ന വാക്ക് പറയുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ ഉരുവിടുന്നത് ദോഷകരമാണ്. സ്വാർത്ഥമായ താല്പര്യത്തിനായി പാടില്ല എന്ന കാര്യം നിസ്സംശയം പറയാം. കൂടാതെ ശരീരശുദ്ധി നോക്കാതെ ഒരിക്കലും മന്ത്രജപം പാടുള്ളതല്ല. എന്നാൽ ശിവ എന്ന നാമം ആകാം. നിത്യവും കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ചതിന് ശേഷം മന്ത്രങ്ങൾ ജപിക്കുക. മൃഗങ്ങളെയും പക്ഷികളെയും ഉപദ്രവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളെക്കൊണ്ട് സാധിക്കും വിധം സഹായങ്ങൾ ചെയ്യുക. അർഹരായ വ്യക്തികൾക്ക് സഹായം ചെയ്യുക. കഠിനമായി തന്നെ നിങ്ങൾ ഏതൊരു കാര്യവും ചെയ്യുക. കഠിനാധ്വാനം ചെയ്യണം. ഭഗവാൻ നിങ്ങൾക്ക് വഴി കാട്ടിത്തരുക തന്നെ ചെയ്യും. ആ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകണം. ഭഗവാൻ എന്നെ രക്ഷിക്കും. ആ വിശ്വാസത്തോടുകൂടി ഈ മന്ത്രം ജപിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം ഉയരുക തന്നെ ചെയ്യും. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്നുകൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.